ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു പ്രസ്താവനയാണ് മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ അധ്യക്ഷനിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ പ്രസ്താവന കുറച്ച് വൈകിപ്പോയി എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. കാരണം രാമജന്മഭൂമി പ്രക്ഷോഭം ഈ ഭാരതത്തിലെ ഹിന്ദു സമൂഹം സുദീർഘമായി നടത്തുന്ന സമയത്തൊന്നും അത് ഒത്തുതീർപ്പിലെത്തിക്കാൻ കഴിയുമായിരുന്ന ഒരു കാലഘട്ടത്തിലും മുസ്ലിം സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നു എന്നവകാശപ്പെടുന്ന ലീഗ് മുൻകൈ എടുത്തിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും വൈകിയാണെങ്കിലും ഭാരതത്തിൻ്റെ പരമോന്നത കോടതിയോടുള്ള അവരുടെ ആദരവ് കൂടിയായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു നിലപാടിലേക്ക് അവരെ എത്തിച്ചിരിക്കുന്നത്. മുസ്ലിം സമൂഹത്തിലെ മതമൗലികവാദികൾ ഇപ്പോഴും രാമജന്മഭൂമിക്കും അയോധ്യയ്ക്കും ഒക്കെ എതിരെ നിൽക്കുന്നു എന്ന് മാത്രമല്ല, മുസ്ലിം സമൂഹത്തെ എല്ലാ കാലത്തും തങ്ങളുടെ വോട്ട് ബാങ്ക് ആക്കി മാറ്റുവാൻ വേണ്ടി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ദേശീയ തലത്തിൽ കോൺഗ്രസും ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുക എന്ന പ്രയോഗം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നഷ്ടം സംഭവിക്കുന്നത് സത്യത്തിൽ രാജ്യത്ത് മുസ്ലിം സമൂഹത്തോടുള്ള വിശ്വാസ്യത ദേശീയ ജനവിഭാഗങ്ങൾക്ക് മുഖ്യധാരയാ വരുന്ന ഹിന്ദു സമൂഹത്തിന് നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ സ്റ്റേറ്റ്മെൻറ്റ്, ലീഗിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഈ സ്റ്റേറ്റ്മെൻറ്റ് ശുഭോദർക്കമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. വൈകിയാണെങ്കിലും ഈ വിവേകത്തിലേക്ക് വന്നതിന് അതിൻ്റെ അധ്യക്ഷനെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.